ഹലോ, നമ്മൾ ചുരിദാറിനകത്തും കുർത്തീസിനകത്തൊക്കെ നെക്കിനകത്ത് ഇതുപോലത്തെ പാച്ച് ഡിസൈൻ കാണാറുണ്ടല്ലേ? അപ്പോൾ ഈ ഒരു പാച്ച് ഡിസൈൻ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിനകത്ത് നമുക്കൊരു പിൻടെക് ഡിസൈനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇതുപോലത്തെ ചെറിയ പിൻടെക് ഡിസൈനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പിൻടെക് design എങ്ങനെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കും ചെയ്യാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പാച്ച് എങ്ങനെ അറ്റാച്ച് ചെയ്യാമെന്നുള്ളത് വേറെ ദിവസം നമ്മൾ കാണിച്ചു തരാം. പക്ഷേ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതേപോലെ അടിപൊളിയായിട്ട് പിൻടെക് ഇനി നിങ്ങൾക്കും ഈസി ആയിട്ട് ചെയ്യാം. അതെങ്ങനെ ചെയ്യാമെന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ട് വേണ്ടി തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ tailoring സംബന്ധമായ വീഡിയോസുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു pinteck design എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് കുർത്തിക്കകത്താണ് നമ്മളിന്ന് ഈ ഒരു pinteck design ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ ഈ ഡിസൈൻ ചെയ്യാനുള്ളൊരു പാച്ച് പീസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബ്ലാക്ക് കളറിലെ പാച്ചാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളത് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സാണ് നമ്മളെപ്പോഴും ചൂസ് ചെയ്യാറുള്ളത്. നമ്മൾ ഇവിടെ കുർത്തിയുടെ കളർ വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ. ഈ ഒരു മെറൂൺ ഷെയ്ഡിലാണ് നമ്മുടെ ഈ ഒരു കുർത്തി വരുന്നത്. ഇതൊരു നൈറ്റി ബിറ്റിലാണ് നമ്മളിന്ന് കുർത്തി ചെയ്യാൻ വേണ്ടി പോകുന്നത്. കസ്റ്റമർക്ക് നൈറ്റി ബിറ്റാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു നൈറ്റി ബിറ്റിനകത്താണ് നമ്മൾ ഈ ഒരു പാച്ച് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പാച്ച് നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കും കുറച്ചുകൂടി മാച്ച് ആവുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ബ്ലാക്ക് കളറാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ഈ ഒരു ബ്ലാക്ക് കളറാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പാച്ച് ചെയ്യാൻ ഇതുപോലത്തെ തുണി എടുക്കുന്ന സമയത്ത് എത്ര അളവിൽ എടുക്കണം എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സാധാരണ കുർത്തിയൊക്കെ ചെയ്യുന്ന സമയത്ത് നെക്ക് വരക്കാൻ വേണ്ടി ഇതുപോലെ മടക്കിയിടുമല്ലേ. അപ്പോൾ നെക്ക് വരച്ച് കഴിഞ്ഞ് നമുക്കൊരു അളവുണ്ടാവും, എത്ര ലെങ്ത്തിലും എത്ര വീതിയിലാണ് പാച്ച് വേണ്ടത് നമുക്കൊരു കണക്കുണ്ടാവും. ഏകദേശം ഒരു 5.5 ഇഞ്ചാണ് ഈ ഒരു പാച്ചിന് വീതി കൊടുക്കുന്നത്. അതുപോലെ ഒരു 12.5 ഇഞ്ച് ഇറക്കമൊക്കെ നമുക്ക് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ആ ഒരു അളവാണ് എടുക്കുന്നതെങ്കിൽ അതിനേക്കാൾ ഒരു 3 ഇഞ്ച് കൂടുതലായിട്ട് നമുക്ക് വീതിയും അതേപോലെ 3 ഇഞ്ച് കൂടുതലായിട്ട് ഇറക്കവും വേണം. ഓക്കെ, ആ ഒരു രീതിയിൽ അത്രയും കൂടുതലായിട്ട് വേണം നമ്മൾ ഈ ഒരു പാച്ചിൻ്റെ പീസ് എടുക്കാൻ വേണ്ടി. കറക്റ്റ് അളവല്ല, എത്രയാണ് നമുക്ക് ആ ഒരു വീതി വേണ്ടത് അതിനേക്കാൾ ഒരു 3 ഇഞ്ച് കൂടുതലായിട്ടും ഇറക്കം എത്രയാണോ വേണ്ടത് അതിനേക്കാൾ ഒരു 3 ഇഞ്ച് കൂടുതലായിട്ടും. ഓക്കെ, ആ ഒരു രീതിയിൽ വേണം നമ്മൾ പാച്ചിന് ഡിസൈൻ ഈ ഒരു പീസ് എടുക്കാൻ വേണ്ടിയിട്ട്. അത്രയും അളവ് തന്നെ നമുക്ക് വേണം. കാരണം നമ്മൾ pinteck design ആയതുകൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നതനുസരിച്ച് നമ്മുടെ ഈ ഒരു തുണിയുടെ സൈസ് ചെറുതാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കറക്റ്റ് നമുക്ക് സൈസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവില്ല. നമ്മൾ കുറച്ച് അധികം എടുത്ത് വിചാരിച്ച് കുഴപ്പമില്ല, കാരണം നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇനി ഈ ഒരു pinteck design എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ബ്ലാക്ക് തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനായിട്ട് നമുക്ക് ആവശ്യം ക്യാൻവാസ് ആണ്. അപ്പോൾ നമുക്ക് ക്യാൻവാസും കൂടെ നമുക്ക് എടുത്തിട്ട് ആദ്യം ഇതിനകത്ത് ഒട്ടിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് ഡിസൈൻ വരച്ചെടുക്കാം. എന്നിട്ട് വരച്ച ഡിസൈനിൻ്റെ മുകളിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മൾ കുർത്തിക്കകത്തൊക്കെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിനാവശ്യമുള്ള ആദ്യം തന്നെ നമുക്ക് ക്യാൻവാസ് എടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ക്യാൻവാസാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ക്യാൻവാസ് നമ്മൾ സാധാ പേപ്പർ ക്യാൻവാസ് അല്ല, ഒരു ഡോട്ടഡ് ടൈപ്പ് ക്യാൻവാസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് നോക്കിയാൽ മനസ്സിലാവേണ്ടത് നല്ലപോലെ ഇങ്ങനെ ചുളിഞ്ഞൊക്കെ എടുക്കാൻ പറ്റും. സാധാരണ പേപ്പർ ക്യാൻവാസ് പോലെയല്ല, നല്ലപോലെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ക്യാൻവാസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ നോക്കിയാൽ മനസ്സിലാവേണ്ടത് ഇതിനകത്ത് പ്രത്യേക ഒരു ഡിസൈനിൽ ഇതുപോലത്തെ ഡോട്ടറായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടോ. ഡോട്ടറായിട്ട് ചെറിയൊരു ആർച്ച് ഷേപ്പിൽ ഒത്തിരി ഡോട്ടറായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് ഡോട്ടഡ് ക്യാൻവാസ് എന്നാണ് ഇതിന് പറയുക. ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്യാൻവാസ് ആണ്.
സാധാരണ ക്യാൻവാസിനേക്കാളും ഒത്തിരി മാറ്റം എന്ന് വെച്ചാൽ ഈ ഡോട്ട് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. ഇതുപോലത്തെ നമ്മൾ ഈ ഒരു ബ്ലാക്കിന് മുകളിൽ വെച്ച് കാണിച്ചു തരാം കണ്ടോ. ഇതുപോലത്തെ ഡോട്ടറായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഡോട്ട് കാണാൻ വേണ്ടി പറ്റും. ആ ഒരു ഡോട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലപോലെ ഗമ്മായിട്ട് ഇത് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നതാണ്. ആ ഒരു ഡോട്ടുള്ള ഭാഗമാണ് നമ്മൾ തുണിയുടെ മുകളിലേക്ക് വെക്കേണ്ടത്. ആ ഒരു രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ അയൺ ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ആ ഒരു ഡോട്ട് നല്ലപോലെ ഗമ്മായിട്ട് ആക്ട് ചെയ്തിട്ട് നമ്മളെ തുണിക്കകത്ത് നല്ലപോലെ ഒട്ടി നിൽക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി നമ്മൾ സാധാരണ പേപ്പർ ക്യാൻവാസാണ് നമ്മൾ കീറിപ്പോയാൽ നല്ലപോലെ കണ്ടോ, ഇതുപോലെ ജസ്റ്റ് കണ്ടോ വലിച്ച് ഇതുപോലെയാണ് നമ്മൾ സാധാരണയുള്ള ക്യാൻവാസ് നമുക്ക് കീറി വരിക കണ്ടോ. കറക്റ്റ് ആയിരിക്കില്ല, ഒരു ഇറഗുലർ ഷേപ്പിലായിരിക്കും കീറി വരിക. പക്ഷേ നമ്മൾ ഈ ഒരു ഡോട്ടർ ക്യാൻവാസ് നമ്മൾ പേപ്പർ കീറിയെടുക്കുന്നത് പോലെ ഇതേപോലെ ഈസി ആയിട്ട് കീറിയെടുക്കാൻ വേണ്ടി പറ്റും കണ്ടോ. ഇതേപോലെ വളരെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ എളുപ്പത്തിനനുസരിച്ച് നമുക്ക് കീറിയെടുക്കാൻ വേണ്ടി പറ്റും. വളരെ സ്മൂത്തായിട്ട് വളരെ ഫ്ലെക്സിബിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ക്യാൻവാസാണ് ഈ ഒരു ഡോട്ടഡ് ക്യാൻവാസിൻ്റെ ഐറ്റം. ഇത് നമ്മൾ തുണിക്കകത്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഭാഗം നമ്മൾ അലക്കുന്ന സമയത്ത് തന്നെ ഈസി ആയിട്ടത് ഇളകി പോവുകയും ചെയ്യും. കാരണം അത്രയും ഈ സ്മൂത്ത് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അതേപോലെ നല്ലപോലെ ഗമ്മായിട്ട് ആക്ട് ചെയ്ത് ഒട്ടിപ്പിടിച്ച് നിൽക്കുകയും ചെയ്യും. ഈ ഒരു ഡോട്ട് ടൈപ്പ് ഉള്ളത് കൊണ്ട് തന്നെ നല്ലപോലെ ഒട്ടിച്ച് നിൽക്കുകയും ചെയ്യും. അതാണ് ഏറ്റവും നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്യാൻവാസാണ്. നമ്മൾ ഉപയോഗിച്ചാൽ നല്ല ഇഷ്ടപ്പെട്ടൊരു ക്യാൻവാസും കൂടെയാണിത്. എംബ്രോയ്ഡറി ആരി വർക്കൊക്കെ ചെയ്യുന്നവർക്ക് അത് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗമൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ കീറി എടുത്തിട്ടൊക്കെ നമുക്ക് ഒഴിവാക്കാനൊക്കെ പറ്റും. അത്രയും നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ക്യാൻവാസും കൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടത്തിൽ ഇത് ക്യാൻവാസിൻ്റെ കാര്യം പറഞ്ഞത് മാത്രം. അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാൻവാസ് നമുക്ക് ഈ ഒരു തുണിക്കകത്ത് നമുക്ക് ആദ്യം ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ക്യാൻവാസിന് നല്ല വശത്തേക്ക് നമ്മൾ ആ ഒരു ഡോട്ടഡ് വരുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു ഇത് വെക്കേണ്ടത്. ആ രീതിയിൽ വേണം നമ്മൾ ഒട്ടിച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ആ ഒരു ഡോട്ടുള്ള ഭാഗം നല്ലപോലെ ഗമ്മായിട്ട് ആക്ട് ചെയ്തിട്ട് നല്ലപോലെ ഒട്ടിപ്പിടിച്ച് നിൽക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാൻവാസിനകത്ത് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ക്യാൻവാസ് നമ്മൾ തുണിക്കകത്ത് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും ഭയങ്കര ഓവറായിട്ട് സ്റ്റിഫായിട്ടൊന്നും നിൽക്കുന്നില്ല, നല്ല സ്മൂത്തായിട്ട് നമുക്ക് നിൽക്കുന്നുണ്ട്. നല്ലപോലെ ഇത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല കുഴഞ്ഞ പോലെ തന്നെ നമ്മൾ തുണിയുടെ പോലെ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്താണ് നമുക്ക് ഡിസൈൻ വരച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. പണ്ടോ നല്ല പോലെ കുഴഞ്ഞിരിക്കുന്ന ടൈപ്പ് ക്യാൻവാസാണിത്. ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ കുഴഞ്ഞിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇനി ഈ ഒരു pinteck design വരച്ചെടുക്കാം. അതെങ്ങനെയാണ് വരയ്ക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ നമുക്ക് ഈ ഒരു പിൻടെക്കിൻ്റെ വീതി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ആദ്യം ഒരു സ്കെയിൽ ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു സ്കെയിലുണ്ടോ, ഓരോ സ്കെയിലിൽ നമുക്ക് വീതി ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. നമുക്ക് കൂടുതൽ വീതി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഇത് ഉപയോഗിക്കാം. ഇനി തീരെ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ സ്റ്റീലിൻ്റെ സ്കെയിലൊക്കെ ഉപയോഗിച്ചാൽ മതി, ചെറിയ വീതിക്ക് നമുക്ക് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടാപ്പ് വെച്ച് മാർക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമുക്ക് എളുപ്പത്തിനാണ് ഇതുപോലത്തെ സ്കെയിൽ ഉപയോഗിച്ച് നമുക്ക് വരക്കാമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു കോണിൽ നിന്നാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഡയഗണൽ ഷേപ്പിലാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ സ്ക്വയർ ആണെങ്കിൽ നേരെ വെച്ച് വരച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ ഒരു ഡയഗണൽ ഷേപ്പിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലും ഈക്വലായിട്ട് ഒരേ ലെങ്ത്തും വീതിയും വെച്ചതിന് ശേഷം നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ഈ കറക്റ്റായിട്ട് വേണമെന്നുള്ളവർക്ക് എന്ത് ചെയ്യുക, ഒരു കോണിൽ നിന്ന് 2 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഈ ഒരു സൈഡിലേക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്കെയിൽ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, ആദ്യം നമുക്ക് ആ ഒരു 2 ഇഞ്ച് 2 ഇഞ്ച് ജോയിൻ ചെയ്തിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ വരക്കണം എന്നല്ല പറയുന്നത്, നിങ്ങൾക്ക് അറിയാത്തവരാണ് ഇതുപോലെ വരച്ചാൽ മതി. അല്ലാത്തവർക്ക് ജസ്റ്റ് കാഷ്വലായിട്ട് വരക്കുന്നത് പോലെ രണ്ട് സൈഡും ഒരേപോലെ വെച്ചതിന് ശേഷം വരച്ചു കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഇതുപോലെ ഈസി ആയിട്ട് 2 ഇഞ്ച് 2 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. അതിനുശേഷം സ്കെയിൽ അടുത്ത ലൈനിലേക്ക് വെച്ചിട്ട് ഇതേപോലെ സെയിം വീതിക്ക് എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ വരച്ചു കൊടുക്കാം. വീണ്ടും അടുത്ത ലൈനിലേക്ക് വെച്ചിട്ട് നമുക്ക് ഈ ഒരു സ്കെയിലിൻ്റെ വീതിക്ക് വെച്ച് വരച്ചു കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഇത്ര വീതി വേണ്ടാന്നുണ്ടെങ്കിൽ സ്കെയിലിൻ്റെ വീതി കുറച്ചിട്ട് വേറെ സ്കെയിൽ വെച്ച് വരച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇതേപോലെ ആദ്യത്തെ ഒരു ഡയറക്ഷനിൽ നമ്മളിതുപോലെ ഫുള്ളായിട്ട് നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഒരു ഡയഗണൽ ഷേപ്പിലാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് സ്ട്രൈറ്റ് ആയിട്ട് സാധാ സ്ക്വയർ ആണ് വേണ്ടതെങ്കിൽ നമുക്ക് ഈ തിരിച്ചിട്ട് നമ്മൾ വരച്ചു കൊടുത്താൽ മതി. നമ്മൾ ആ ഒരു നമ്മുടെ പീസ് എങ്ങനെയാണുള്ളത് ആ ഒരു ഡിസൈനിൽ തന്നെ കുത്തനെ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഡയഗണലായിട്ട് ഫുൾ ലൈൻ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കുള്ള ലൈൻ വരച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ആംഗിളിലാണ് നമ്മളിപ്പോൾ ഫസ്റ്റ് ലൈൻ വരച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തത് ഈ ഭാഗത്ത് നിന്ന് തുടങ്ങാം. ക്രോസ് ആയിട്ടാണ് നമ്മൾ വരക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ നേരത്തെ ചെയ്ത പോലെ 2 ഇഞ്ച് 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് വരച്ചു തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യാം, ഒരു സൈഡിൽ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു സൈഡിൽ നമുക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ? അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ വരച്ച ആ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്ത് വരച്ചു കൊടുത്താലും മതി. 2 ലൈൻ ഉണ്ടല്ലോ, ആ രണ്ട് ലൈനിൻ്റെ എൻഡ് വശം ഇതേപോലെ ഈ ഒരു എൻഡിൽ നിന്ന് ഇപ്പുറത്തതിൻ്റെ എൻഡിലേക്ക് ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു കൊടുത്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ആവശ്യം അതിനനുസരിച്ച് വരച്ചു കൊടുക്കാം. നമ്മളിവിടെ നേരത്തെ ചെയ്ത പോലെ തന്നെ 2 ഇഞ്ച് 2 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ വരക്കുന്നത്. അപ്പോൾ നമുക്കിത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, 2 ഇഞ്ച് വെച്ചിട്ട് ഇങ്ങനെ ക്രോസ് ആയിട്ട് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കുള്ള ചെക്ക് ഒന്ന് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ലൈൻ വരച്ചു. അതിൽ നിന്ന് സ്കെയിൽ വെച്ചിട്ട് സ്കെയിലിൻ്റെ വീതിക്ക് ഇതേപോലെ ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് ആ ഒരു ലൈനിലേക്ക് വീണ്ടും സ്കെയിൽ വെക്കുക. എന്നിട്ട് ഇതേപോലെ അടുത്തൊരു ലൈൻ വരച്ചു കൊടുക്കുക. സ്കെയിൽ മാറ്റി വെക്കുക. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ ഫുള്ളായിട്ട് നമുക്കിത് വരച്ചെടുക്കാം. ഓക്കെ, ഇത് ഏകദേശം അവസാനം വരെ നമ്മളിതുപോലെ ഫുള്ളായിട്ട് നമ്മൾ ചെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് നമ്മൾ ചെക്ക് വരച്ചെടുത്തു കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഫുൾ ചെക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചെക്കിനകത്തുള്ള സ്റ്റിച്ച് എങ്ങനെയാണ് മാർക്ക് കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം ഒരു കോൺ ഭാഷ കണ്ടില്ലേ, നമ്മളിങ്ങനെയാണ് നമ്മൾ ലൈൻ വരച്ചു കൊടുത്തിരിക്കുന്നത്. ആ ഒരു ലൈൻസിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, ഇതേപോലെ ഫസ്റ്റ് ലൈൻ എടുക്കാം. ഫസ്റ്റ് ലൈനിൻ്റെ ഭാഗം ഇതേപോലെ കറക്റ്റായിട്ട് ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക കണ്ടോ. ഇങ്ങനെ കറക്റ്റ് ആ ഒരു ലൈനിലൂടെ തന്നെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ എൻഡിലൂടെ, അതായത് മാക്സിമം എൻഡിലൂടെ നിങ്ങൾക്ക് എത്രത്തോളം എൻഡിലൂടെ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം എൻഡിലൂടെ ചെറിയൊരു ഗ്യാപ്പ് മാത്രം ഇട്ടാൽ മതി. മാക്സിമം എൻഡിലൂടെ ചേർന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ചെറിയൊരു നൂൽക്കനം പൊന്തി നിന്നാൽ മതി. അത്ര ആ ഒരു രീതിയിൽ കിട്ടുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടുതലായി പൊങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് വീതി കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. മാക്സിമം എൻഡിലൂടെ ചെയ്ത് കൊടുത്താൽ അത്രയും നന്നായിരിക്കും. നമ്മൾ മാക്സിമം എൻഡിലൂടെ ചേർന്നിട്ട് ചെറിയൊരു വീതിക്ക് എന്ത് ചെയ്യുക, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ചെറിയ കാണിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഒറ്റ സിംഗിൾ സ്റ്റിച്ച് മതി. അപ്പോൾ അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ ലൈൻ ഇതുപോലെ മടക്കി കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ എൻഡിലൂടെ ചേർന്ന് രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് മൂന്നാമത്തെ ലൈൻ മടക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ ഒരു രീതിയിൽ ആദ്യം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഇതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ഡയറക്ഷനിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ലൈനിൽ എങ്ങനെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു ലൈൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡ് ഇതേപോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ച് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ മടക്കി മടക്കി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തുണിയുടെ ലെങ്ത്ത് കുറഞ്ഞു പോകും. അതിനാണ് നമ്മൾ എടുക്കുന്ന സമയത്ത് തന്നെ രണ്ട് സൈഡിലേക്ക് 3 ഇഞ്ച് 3 ഇഞ്ച് കൂടുതലായിട്ട് എടുക്കണം എന്ന് പറയുന്നത്. വീതിയിലായിക്കോട്ടെ ഇറക്കത്തിലായിക്കോട്ടെ 2-3 ഇഞ്ച് കൂടുതൽ എടുക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം നമ്മൾ pinteck design ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ തുണിയുടെ സൈസ് കുറഞ്ഞ് കുറഞ്ഞ് വരും. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോന്നോരോന്നായിട്ട് മടക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നമ്മൾ ഇതേപോലെ നമ്മൾ വരച്ച ലൈനിലൂടെ മടക്കിയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഇനി അടുത്തൊരു ലൈനും എടുക്കുക, അതിൻ്റെ എൻഡിലൂടെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, സിംഗിൾ സ്റ്റിച്ച് മതി, മാക്സിമം എൻഡ് ചേർന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത ലൈനും മടക്കുക, അതിൻ്റെ എൻഡിലൂടെ ഇതേപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതേപോലത്തെ pinteck design നമുക്ക് സ്ലീവിൻ്റെ എൻഡിലും അതേപോലെ ബോർഡറായിട്ടൊക്കെ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ നെക്കിൽ ഡിസൈൻ ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിവിടെ നെക്കിലാണ് നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഉണ്ടോ, ഇതേപോലെ ഓരോ ലൈൻസായിട്ട് മടക്കിയിട്ട് ഇതേപോലെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഏകദേശം പകുതിയോളം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഏകദേശം ഇനി സ്പീഡായിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ മടക്കിയിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഇത്രയും ഭാഗം നമ്മൾ എത്തിയിട്ടുണ്ട്. കണ്ടോ, ഏകദേശം നല്ലപോലെ ഡിസൈൻ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് നൈറ്റിക്കായിക്കോട്ടെ ചുരിദാറിനും കുർത്തീസിനൊക്കെ ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്, അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഈ ഒരു പാച്ച് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു ഡിസൈൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഡിസൈനാണിത്, ഈ ഒരു pinteck design. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഡയഗണലല്ല, സാധാ ചെക്ക് മതി എന്നുണ്ടെങ്കിൽ സാധാ ലൈൻസ് വരച്ചു കൊടുത്താൽ മതി. അതിനുശേഷം സ്റ്റിച്ച് ചെയ്യാം. ഇത് ഇതേപോലെ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ നമ്മൾ ഒരു ഡയറക്ഷനിൽ ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലത്തെ പിൻടെക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിത് രണ്ടാമത്തെ ഡയറക്ഷൻ ചെയ്യുന്നതിന് മുമ്പായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം. അയൺ ചെയ്തതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ സൈഡ് ഈ ഒരു ലൈനിലൂടെ നമുക്ക് വീണ്ടും ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ആദ്യം നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അയൺ ചെയ്തതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഒരു pinteck design കിട്ടിയിട്ടുണ്ടോ. ചെറിയ ചെറിയ ലൈൻസ് പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത് ഈ ഒരു ലൈൻസ് കാണുന്നുണ്ടല്ലോ, ആ ഒരു ലൈൻസും ഇതുപോലെ തന്നെ മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ചെയ്യുന്നത് എങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് വീണ്ടും നമ്മുടെ എന്ത് ചെയ്യുക, ഈ ഒരു ഡയഗണലായിട്ട് വരുന്ന ഭാഗത്തേക്ക് നേരെ ഓപ്പോസിറ്റായിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. നേരത്തെ ചെയ്ത പോലെ തന്നെ മടക്കി കൊടുക്കുക. കണ്ടോ, ലൈൻസ് കറക്റ്റ് ചെയ്തപോലെ മടക്കി കൊടുക്കുക. അതിനുശേഷം എൻഡിലൂടെ ഇതേപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മാക്സിമം എൻഡിലൂടെ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ എല്ലാ ലൈൻസും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു പിൻടക്കിൻ്റെ പ്രൊജക്ഷൻ എല്ലാം സെയിം ആയിട്ട് തന്നെ വരും കേട്ടോ. ഇത് കഴിഞ്ഞ് അടുത്തൊരു ലൈൻ ഇതുപോലെ മടക്കുക, വീണ്ടും അതിൻ്റെ എൻഡിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മാക്സിമം എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടാമത് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് മൂന്നാമത്തെ ലൈൻസ് എടുക്കാം കണ്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ചെറിയൊരു സ്ക്വയർ പീസസ് കിട്ടുന്ന കണ്ടില്ലേ, നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതേപോലെ അടുത്തൊരു ലൈൻ ഇതുപോലെ മടക്കുക, എന്നിട്ട് വീണ്ടും അതിൻ്റെ എൻഡിലൂടെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ കണ്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു pinteck design എങ്ങനെയാണ് വരുന്നതെന്ന് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, കണ്ടോ, ഈ ഒരു മെത്തേഡിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഓൾമോസ്റ്റ് നമ്മുടെ ഫിനിഷ് ആവാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം വരെ നല്ല പോലെ അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ചെക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ 2-3 കൂടി നമുക്ക് ബാക്കിയുള്ളൂ, അതും കൂടെ ഒന്ന് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ കണ്ടോ, നമ്മുടെ പിൻടെക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ചെറിയ ചെറിയ സ്ക്വയറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ pinteck design എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ നമുക്ക് ഈ ഒരു പാച്ച് വെച്ച് നമുക്ക് എങ്ങനെയാണ് നെക്കിനകത്ത് ഡിസൈൻ ചെയ്യുന്നത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുത്തപ്പോൾ നമുക്ക് കണ്ടോ നല്ല ഫിനിഷിങ്ങിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു pinteck design കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് നെക്കിൽ അറ്റാച്ച് ചെയ്യാനുള്ള അടുത്തൊരു ദിവസം കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അടുത്ത ദിവസം കാണാം. Bye from Magic Needle.